നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. സിനിമാ വാരഫലം എന്ന നമ്മുടെ പുതിയ സെഗ്മെൻറ്റിലാണ് ഇന്ന് കഥ പറയുന്നത്. സിനിമയിൽ വാളെടുത്തവന്മാരെല്ലാം വെളിച്ചപ്പാടാവുന്ന കാലമാണല്ലോ. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ഭരണം ഏൽപ്പിച്ചവരെ നീ ഇങ്ങനെ ഭരിച്ചാൽ മതിയെന്ന് പുറത്തു നിന്ന് വാചകം അടിക്കുന്നവരാണ് ഇപ്പോൾ സിനിമയിലെ ഏറ്റവും കൂടുതൽ. പൊതുസമൂഹത്തിലും അങ്ങനെ തന്നെ പറയാം. വലിയ നിർമ്മാതാക്കൾക്കോ സംവിധായകർക്കോ പോലും ഒരു വിലയുമില്ലാത്ത കാലം. രണ്ട് പടം ഓടിയാൽ അവർക്ക് സ്ഥാനമാനങ്ങൾ സമർപ്പിക്കുന്ന കാലം. OTTയും സാറ്റലൈറ്റും ഔട്ട്സൈഡ് കേരളയും ഔട്ട്സൈഡ് ഇന്ത്യയും മറ്റ് ഡിജിറ്റൽ റൈറ്റ്സും ഒക്കെ പൊട്ടപ്പടമായാലും താരങ്ങളുള്ള സിനിമകൾക്ക് മാത്രമാണ് കിട്ടാറ്. ബാക്കിയുള്ള നല്ല പടമായാലും കിട്ടില്ല. ബാക്കി എത്ര നല്ല പടമായാലും തിയേറ്റർ കളക്ഷനിൽ മാത്രം ജീവിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ജയിക്കേണ്ടി വരുന്ന കാലമാണ്. ചൂഷണങ്ങൾക്കും വഞ്ചനകൾക്കും വിധേയരായി എല്ലാം നഷ്ടപ്പെടുന്നവരാണ് സിനിമാ നിർമ്മാണത്തിനിറങ്ങുന്നതിൽ ഏറിയ പങ്കുമെന്ന് ഞാൻ ഒരുപാട് തവണ നമ്മുടെ ഈ ചാനലിൽ തന്നെ പറഞ്ഞതാണ്. മുടക്കുമുതലിൻ്റെ 10% പോലും കിട്ടാതെ പോകുന്ന അവസ്ഥ. ചുക്കിനും ചുണ്ടാമിനും കൊള്ളാത്ത അഭിനേതാക്കൾ പോലും ദിവസവും 4ഉം 5ഉം ലക്ഷം ചോദിക്കുന്ന കാലവുമാണ്. നായകനായിരുന്നപ്പോൾ ഇവിടെ വേണമെങ്കിൽ 5-6 പേരെ പേര് പറയാം. നായകനായിരുന്നപ്പോൾ 75,000 രൂപ പോലും ഒരു പടത്തിന് ശമ്പളമായിട്ട് വാങ്ങാതിരുന്നവർ ഇപ്പോൾ ഈ വയസ്സുകാലത്ത് ഇളിയെടുത്ത് വളിവിടാൻ വയ്യാന്ന് തിരുവനന്തപുരത്തുള്ളവർ പറയും. അങ്ങനെ ഇളിയെടുത്ത് വളിവിടാൻ വയ്യാത്ത കാലത്ത് അത്രയ്ക്ക് പ്രായമായി അസുഖബാധിതരായവർ പോലും ഒരു ദിവസം ചോദിക്കുന്നത് 5 ലക്ഷം തരാനാണ്. ഒരു ദിവസത്തേക്ക് 5 ലക്ഷം, അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് 4 ലക്ഷം, 10 ദിവസം വേണമെങ്കിൽ 40 ലക്ഷം. ആലോചിക്കുക, 75,000 രൂപ വാങ്ങിച്ചിട്ടില്ല നായകനായിരുന്നപ്പോൾ. അങ്ങനത്തെ ഒരു കാലത്തിലൂടെയാണ് മലയാള സിനിമ ഇപ്പോൾ കടന്നു പോകുന്നത്. ഇവിടെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിയേറ്റർ കളക്ഷനിൽ സർക്കാർ ടാക്സും തിയേറ്റർ ഷെയറും പോയാൽ ഒരു പടത്തിന് എത്ര കിട്ടുമെന്ന കണക്ക് പുറത്തുവിടാൻ തുടങ്ങിയത്. ഇപ്പം 3 മാസമായിട്ട് പുറത്തു വിടുകയാണല്ലോ. വലിയ ബജറ്റിൽ വലിയ താരങ്ങളെ വെച്ച് സിനിമ എടുക്കുന്ന, സിനിമയിൽ പലിശയ്ക്ക് കൊടുക്കുന്ന ചില കുരുവുള്ളമാർക്ക് ഉടനെ കുരുപൊട്ടി. സംഘടന ഭരിക്കുന്നവർക്കെതിരെ അവരുടെ കുടുംബ ബന്ധം പോലും പറഞ്ഞ് പ്രസ്താവനയുമായി വന്നു. അമ്മാച്ചനും മരുമോനും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. ഇതിനിടയിലാണ് ടെക്നീഷ്യന്മാരിൽ വർക്കില്ലാതായവരിൽ ചിലർ എന്നെ വിളിക്കുന്നത്. സത്യസന്ധമായിട്ട് ഞാൻ പറയണം, എനിക്കത് കേട്ടപ്പം പാവം തോന്നി.
സിനിമകൾ പെട്ടെന്ന് ടബാന്ന് കുറഞ്ഞപ്പോൾ, അതായത് ഈ പറ്റിപ്പും വലിപ്പിപ്പുമാണ് മലയാള സിനിമയിൽ നടക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഈ ഗൾഫിൽ നിന്നൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൊണ്ടുവന്ന് ഇതിൽ കൊണ്ട് എറിയണ്ട എന്ന് പറഞ്ഞ് ഒരുപാട് പേര് പിന്മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് സിനിമ കുറയുമല്ലോ. അങ്ങനെ സിനിമ പെട്ടെന്ന് കുറഞ്ഞപ്പോൾ വർക്കില്ലാതായ ചില ടെക്നീഷ്യന്മാരെന്നെ വിളിച്ചു. ഓഡിയോ മെസ്സേജ് എനിക്ക് കിടപ്പുണ്ട് ഇഷ്ടം പോലെ. അവരുടെ ഇല്ലായ്മകളും വല്ലായ്മകളുമാണ് എന്നോട് പറഞ്ഞത്. ചേട്ടാ, സിനിമ ചെയ്യാനാകുന്നില്ല എങ്കിലും ചേട്ടന് യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റുന്നു, ഞങ്ങൾക്ക് അതില്ലല്ലോ ചേട്ടാ, ഞങ്ങളെങ്ങനെ ജീവിക്കുമെന്നാണ് അവർ ചോദിക്കുന്നത്. സിനിമ പിടുത്തം നഷ്ടമാണെന്ന് അല്ലെങ്കിൽ നഷ്ടക്കച്ചവടമാണെന്ന് പറഞ്ഞ് ചേട്ടനും കൂടി ഞങ്ങളെ ദ്രോഹിക്കരുത് എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്ന കഷ്ടത എനിക്ക് മനസ്സിലാവും. ഒരു 5 കോടി പോകുന്നത് ഒരാൾക്കല്ലേ ചേട്ടാ? ഒരു സിനിമ കൊണ്ട് 100 കുടുംബങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ അതൊരു നഷ്ടമാണോ ചേട്ടാ എന്നാണ് എന്നോട് ഒരാൾ ചോദിച്ചത്. അയാൾ ഓഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നെ എൻ്റെ ഇരിപ്പുണ്ട് തെളിവായിട്ട്. ഞാൻ കള്ളമാണ് പറയുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ അത് കേൾപ്പിക്കാം. അയാൾ എന്നോട്, ചേട്ടാ ഞാനിതൊക്കെ അയച്ചു എന്ന് പറഞ്ഞാൽ ആരോടും എൻ്റെ പേര് പറയരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ചോദിക്കുന്നതിൽ ന്യായമുണ്ട്. കാരണം അയാൾ പറയുന്നത് സിനിമ എടുക്കാൻ എന്താ പറയുക, അതിൽ നിന്ന് വല്ല ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ചാടി ഇറങ്ങുകയോ, അല്ലെങ്കിൽ 5 കോടി മുടക്കിയാൽ 25 കോടി ഷൂട്ടിങ്ങിന് മുമ്പേ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരുത്തൻ ചാടിച്ച് കൊണ്ടുവന്നാൽ ആ 5 കോടി നഷ്ടപ്പെട്ടാൽ ആ പ്രൊഡ്യൂസർക്ക് മാത്രമല്ലേ ചേട്ടാ നഷ്ടമുള്ളൂ. നേരെ മറിച്ച് ഒരു സിനിമ എന്ന് പറയുമ്പോൾ 100ഓളം കുടുംബങ്ങൾ ജീവിക്കല്ലേ ചേട്ടാ. സിനിമ കൊണ്ട് കോടീശ്വരന്മാരായവരും അതിലില്ലേ ചേട്ടാ. ഇനിയിപ്പോൾ കുറേ കാലത്തേക്ക് രഞ്ജിത്തിൻ്റെ പേരായിരിക്കും പറയുന്നത്. ഈ കളക്ഷൻ ലിസ്റ്റ് പുറത്ത് വിട്ടതോടെ സിനിമാ നിർമ്മാണം തീരെ കുറഞ്ഞു എന്നാണ് എനിക്ക് ഈ പരാതി അയച്ചിരിക്കുന്ന ആളുകൾ പലരും പറയുന്നത്. ഒരു പടമെടുക്കാൻ കാശിറക്കാൻ ഒരാളെ ഒപ്പിച്ചെടുക്കാനുള്ള കഷ്ടത ഞാൻ പറയാതെ തന്നെ ചേട്ടൻ അറിഞ്ഞൂടെ ചേട്ടാ. സിനിമയെല്ലാം നഷ്ടമാണെന്ന കണക്കുകൾ വന്നാൽ പിന്നെ ആര് വരും ചേട്ടാ പണം ഇറക്കാൻ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ന്യായമായ ചോദ്യം. ആർട്ടിലെന്തോ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഒരു രോഗി രക്ഷപ്പെടാൻ ഒരു കൂട് മെഴുതിരിയുമായി ഒരാൾ ഒരു പുണ്യാളച്ഛനെ കണ്ട് തൊഴാൻ ചെന്നപ്പോൾ ഒരു കൂട് ഇതിട്ടിട്ട് എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുകയാണ്, പുണ്യാള സഹായിക്കണേ എന്ന് പറഞ്ഞ് ഒരു കൂട് മെഴുകുതിരി മാറ്റി ചെന്നാൽ രണ്ട് കൂട് മെഴുകുതിരിയുമായി എൻ്റെ ഇന്നത്തെ കച്ചവടം നന്നായി നടക്കണം എന്ന് പുണ്യാളനോട് പ്രാർത്ഥിക്കാൻ വന്ന ശവപ്പെട്ടിക്കാരനെ കണ്ട പോലെ, ശവപ്പെട്ടി കച്ചവടക്കാരനുണ്ടല്ലോ, അയാളെപ്പോലത്തെ അവസ്ഥയിലായിപ്പോയി ഞാൻ. കാരണം നിർമ്മാതാക്കളെ ഇങ്ങനെ കുത്തുവാള എടുപ്പിക്കുന്നതിനെതിരെ സംസാരിക്കുമ്പോഴാണ് ഈ 100 കുടുംബങ്ങളുടെ കഥയുമായിട്ട് ടെക്നീഷ്യന്മാർ എന്നോട് അങ്ങനെ പറയരുത് ചേട്ടാ എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കൈവശം ഈ കഴിഞ്ഞ മാസം, കഴിഞ്ഞ മുമ്പത്തെ മാസം മാർച്ച് മാസത്തെ തിയേറ്ററിൻ്റെ കളക്ഷൻ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. 15 സിനിമകളാണ് മാർച്ചിൽ തിയേറ്ററിൽ വന്നത്. ആ 15-ൽ എമ്പുരാനുമുണ്ട്.
27-ാം തീയതി, മാർച്ച് 27-ാം തീയതി ആണല്ലോ എമ്പുരാൻ റിലീസായത്. അപ്പോൾ 27 മുതൽ 31 വരെ, 31-ാം തീയതി വരെയുള്ള 5 ദിവസത്തെ കളക്ഷനും ഈ പ്രൊഡ്യൂസേഴ്സ് പുറത്തുവിട്ടിരിക്കുന്ന ലിസ്റ്റിലുണ്ട്. 175 കോടി 66 ലക്ഷം രൂപ ചിലവായ ചിത്രമെന്നാണ് പ്രൊഡ്യൂസർ കൊടുത്തിരിക്കുന്ന കണക്ക്. 24 കോടി രൂപ ഈ 5 ദിവസം കൊണ്ട് നിർമ്മാതാവിൻ്റെ ഷെയർ കിട്ടി എന്നാണ് ആ ലിസ്റ്റിലുള്ളത്. 65 ലക്ഷം 5 ദിവസം കൊണ്ട്, അല്ല 65 ലക്ഷം രൂപ 5 ദിവസം കൊണ്ട് നേടി. അപ്പോൾ 24 കോടി രൂപ മൊത്തം എന്തോ തിയേറ്ററിൽ നിന്ന് കളക്ഷനായി എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. തിയേറ്റർ കളക്ഷനിൽ മാത്രം 175 കോടി നേടിയോ എന്ന് അറിയില്ല. എന്നാൽ എല്ലാ കച്ചവടവും വലിയ ലാഭം, കച്ചവടത്തിലൂടെയും വലിയ ലാഭം നേടിയ സിനിമയായിരുന്നു എമ്പുരാൻ. വലിയ ലാഭം ഉണ്ടാക്കിയ സിനിമയാണ് എമ്പുരാൻ. മാർച്ചിൽ ആദ്യവാരം റിലീസായത് 5 സിനിമകളാണ്. 7-ാം തീയതി 78 ലക്ഷം രൂപ ചെലവിട്ടെടുത്ത മറുവശം എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററുകളിൽ നിന്ന് 60,000 രൂപ നിർമ്മാതാവിന് നേടിക്കൊടുത്തു. 78 ലക്ഷം രൂപ ചെലവാക്കിയപ്പോൾ ഈ 78 ലക്ഷം രൂപ ചെലവാക്കിയ മറുവശം എന്ന് പറഞ്ഞ സിനിമ സാറ്റലൈറ്റോ OTT പോകുമെന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം താരരഹിതമായൊരു സിനിമയാണ്. ഔസേപ്പിൻ്റെ ഒസ്യത്ത് 4 കോടി 4.5 ലക്ഷം രൂപ ചെലവിട്ട സിനിമയാണ്. 45 ലക്ഷം രൂപ തിയേറ്ററിൽ നിന്നും നേടി. പടം പിന്നെയും ഈ ലിസ്റ്റ് ഇറങ്ങുമ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പരിവാർ 2 കോടി 60 ലക്ഷം രൂപ ചെലവിട്ടു, 26 ലക്ഷം രൂപ തിയേറ്ററിൽ നിന്ന് കിട്ടി. പ്രളയശേഷം ഒരു ജലകന്യക എന്ന് പറഞ്ഞ സിനിമ 15 ലക്ഷം രൂപ ചെലവിട്ടെടുത്ത പടമാണ്, 64,000 രൂപ കിട്ടി. വടക്കൻ 3 കോടി 66 ലക്ഷം രൂപ ചെലവിട്ടു, 20 ലക്ഷം രൂപ തിരിച്ചു കിട്ടി. 85 ലക്ഷം രൂപ മുടക്കിയ ആരണ്യം 22,000 രൂപയാണ് കളക്ഷൻ. 70 ലക്ഷം ചെലവിട്ട ദാസേട്ടൻ്റെ സൈക്കിള് 8 ലക്ഷം രൂപ നേടി. 70 ലക്ഷത്തിൽ 8 ലക്ഷം നേടി. 30 ലക്ഷം ചെലവിട്ട കാടകം 80,000 രൂപ വരുമാനമുണ്ട് തിയേറ്ററിൽ നിന്ന്. 1 കോടി ചെലവിട്ട ലീച്ച് എന്ന് പറഞ്ഞ പടത്തിന് 45,000 രൂപ വരുമാനമുണ്ട്. 60 ലക്ഷം ചെലവിട്ട രാക്ഷസി the lady killer എന്ന് പറഞ്ഞ പടം 4 ലക്ഷം രൂപ തിയേറ്ററിൽ നിന്ന് നേടി. ഉറ്റവർ ചിലവ് എത്രയാണെന്ന് അവർ കൊടുത്തിട്ടില്ല പ്രൊഡ്യൂസേഴ്സ്, പക്ഷേ വരവ് 1 ലക്ഷം രൂപയാണ്. വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞ പടത്തിനും ചിലവ് എത്രയാണെന്ന് കൊടുത്തിട്ടില്ല, വരവ് 35,000. തിരുത്ത് എന്ന് പറഞ്ഞ പടത്തിന് 8 ലക്ഷം രൂപ ചിലവായി, വരവ് 1,25,000. അഭിലാഷം എന്ന് പറഞ്ഞ സിനിമ 4 കോടി ചെലവിട്ടു, 15 ലക്ഷം രൂപ നേടി. തിയേറ്റർ കളക്ഷനിൽ നിന്നും നിർമ്മാതാവിന് കിട്ടുന്ന കളക്ഷനാണ് ഈ പറഞ്ഞത്. സാറ്റലൈറ്റും OTT ഒക്കെ പോവുമെങ്കിൽ, വേൾഡ് റൈറ്റും ഒക്കെ പോവുമെങ്കിൽ പിന്നെയും കിട്ടുമായിരിക്കും. OTT, satellite, rest of India, rest of world, audio video rights, ഇതിൽ നിന്നൊക്കെ നിർമ്മാതാവിന് അഡീഷണൽ വരുമാനം വരും. പക്ഷേ അത് എമ്പുരാൻ പോലുള്ള സിനിമകൾക്ക് വരൂ. അല്ലെങ്കിൽ മമ്മൂട്ടി, മോഹൻലാൽ, ടൊവിനോ, നിവിൻ പോളി, കുഞ്ചാക്കോ ബോബൻ, ദുൽഖർ, ദിലീപ്, സുരേഷ് ഗോപി ഇവരൊക്കെ പോലുള്ള കുറച്ച് പേർക്ക് മാത്രമേ ഇതൊക്കെ വിറ്റുപോകാൻ സാധ്യതയുള്ളൂ, സാറ്റലൈറ്റൊക്കെ. ബാക്കി ഇതൊന്നും ഇല്ലാതെ എടുത്ത സിനിമകൾ എന്താവും എന്ന് ചോദിച്ചാൽ ചിന്ത്യം എന്നേ പറയാൻ പറ്റൂ. എന്താണെന്നറിയില്ല, കാശ് മുടക്കുന്നതിൻ്റെ ഒപ്പം നിൽക്കാനാണ് എന്നും എന്നെക്കൊണ്ട് കഴിയുന്നത്. സീരിയലെടുത്ത് ഒരു വീട് നഷ്ടപ്പെട്ടവൻ്റെ വേദന അറിഞ്ഞവൻ ആയതിനാൽ മാത്രമല്ല, സിനിമയിൽ വന്ന കാലം മുതൽ തന്നെ ഞാൻ നിർമ്മാതാക്കൾക്കൊപ്പം നിന്ന ആളാണ്. ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അടുത്തത് പറയണോ വേണ്ടേ പറയണോ വേണ്ടേ എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചാണ്. വിനായകനെ കുറിച്ചാണ്. നിങ്ങൾ ഇതിൽ കാണിക്കുന്നൊരു പടം കണ്ടു നോക്കൂ. റാസൽ ഖൈമയിൽ രാത്രി 2 മണിക്ക് കൊടും തണുപ്പിൽ ഒരു പുതപ്പ് മൂടി നിലത്ത് കിടന്നുറങ്ങുന്ന ആ പടം കണ്ടല്ലോ നിങ്ങൾ. തൻ്റെ സിനിമയിലെ നായകനാണ് ഉറങ്ങുന്നത് എന്ന് സർക്കിട്ട് എന്ന സിനിമയുടെ സംവിധായകൻ താമർ ചിത്രം സഹിതം കുറിച്ചു. ആ കുറിപ്പ് കാണാനിടയായപ്പോഴാണ് അതിതിൽ പറയണമെന്ന് എനിക്ക് തോന്നിയത്. സർക്കിട്ടിൽ ആസിഫ് അലിയാണ് നായകൻ. റാസൽ ഖൈമയിൽ രാത്രി 2 മണിക്ക് ഒരു കമ്പിളി പുതച്ച് ആ തണുപ്പത്ത് കിടക്കുകയാണ് തറയിൽ. രേഖാചിത്രവും കിഷ്കിന്ധാ കാണ്ഡവും ഒക്കെ നന്നായി ഓടിയതിനാൽ വേണേൽ ആസിഫ് അലിക്ക് പറയാമായിരുന്നു, ഈ തണുപ്പത്ത് തനിക്ക് പാതിരാത്രി ഷൂട്ട് പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. 40 ദിവസം കൊണ്ട് UAE, Sharjah, Ras al Khaimah, Fujairah മുതലായ സ്ഥലങ്ങളിൽ ചിത്രീകരിച്ച സിനിമയായിരുന്നു സർക്കിട്ട്. റാസൽ ഖൈമയിൽ എടുക്കാനുള്ളത് മോസ്കോയിൽ ചെയ്യാമെന്നോ കൊച്ചിയിൽ പൂമ്പാറ്റയിൽ സെറ്റിടാമെന്നൊക്കെ വേണമെങ്കിൽ ആസിഫ് അലിക്ക് പറയാമായിരുന്നു. പക്ഷേ ആസിഫ് അലി പറഞ്ഞില്ല. ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് 10 ദിവസത്തെ ജയിലർ രണ്ടാം ഭാഗം എടുക്കുകയാണല്ലോ, അതിലഭിനയിക്കാനായിട്ട് 10 ദിവസത്തേക്ക് കോഴിക്കോട്ടെത്തി അദ്ദേഹം. കരിപ്പൂരിലെ ഡൊമസ്റ്റിക് വിമാനത്താവളത്തിൽ ഇറങ്ങിയിട്ട് പുറത്തേക്ക് പോയത് സത്യം പറഞ്ഞാൽ സ്റ്റൈൽ മന്നനാണെന്ന് അധികം പേര് അറിഞ്ഞതേയില്ല. ഒരു സാധാരണക്കാരൻ ഇറങ്ങിപ്പോകും പോലെ സുസ്മേരവദനായി അദ്ദേഹം ഇറങ്ങിപ്പോയി. എന്തെല്ലാം പോരുകൾ കാണിക്കാമായിരുന്നു രജനീകാന്തിന്. കോഴിക്കോട് വേണ്ട, കോലാലംപൂരിൽ പോകാമെന്ന് അദ്ദേഹം പറഞ്ഞാൽ ആ സിനിമയുമായി ബന്ധപ്പെട്ട സൺ ഇൻ്റർനാഷണൽ മുതൽ അല്ലെങ്കിൽ സൺ TV മുതൽ ആരും സംവിധായകനടക്കം ആരും തർക്കിക്കില്ല. ശരി, ഗോ ടു കോലാലംപൂർ എന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ റാമോജി ഫിലിം സിറ്റിയിൽ കോഴിക്കോട് സെറ്റിടാൻ പറഞ്ഞാലും ഓക്കെ പറയും. പക്ഷേ രജനീകാന്ത് അങ്ങനെ പറയില്ല. ഒരു സാധാ ബസ് കണ്ടക്ടറിൽ നിന്ന് തുടങ്ങി വരേണ്യ വർഗ്ഗക്കാരനായി ജനിക്കാത്ത ഒരു സാധാ മനുഷ്യനാണ് രജനീകാന്ത്. അപ്പോൾ ജനിക്കുന്നതിൻ്റെ ഒന്നും അല്ല കുഴപ്പം, മനസ്സിലായില്ലേ? ഇതൊക്കെ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത് നമ്മുടെ ഒരു നടനുണ്ടല്ലോ, എന്നും എത്ര വളർന്നാലും ഞാൻ കമ്മട്ടിപ്പാടത്താണെന്ന് കരുതുന്ന വിനായകൻ മികച്ച നടൻ്റെ സംസ്ഥാന അവാർഡ് മുഖ്യമന്ത്രിയിൽ നിന്ന് വാങ്ങുമ്പോഴും ജയിലറിൽ രജനീകാന്തിനെ വെല്ലുവിളിക്കുന്ന വേഷം കണ്ടപ്പോഴും ഇയാൾ ഇതോടെ നന്നാവും എന്ന് ഞാൻ കരുതി. പക്ഷേ എവിടെ നന്നാവാൻ, എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്നുള്ള മനസ്ഥിതിക്കാരനാണ് ഈ നടൻ. വീട്ടിലൊരു പോലീസ് സ്റ്റേഷൻ പണിയുന്നതാവും നല്ലത്, അതാണ് ലാഭം എന്നാണ് എനിക്ക് വിനായകനോട് പറയാനുള്ളത്. വഴിയെ പോകുന്ന പെണ്ണുങ്ങളെ തുണിയഴിച്ച് കാണിച്ചപ്പോഴും ഞാൻ വിചാരിച്ചു മാറും, അയാളുടെ സ്വഭാവം മാറും എന്ന് വിചാരിച്ചു. പക്ഷേ വിനായകൻ മാറും എന്ന് കരുതിയ മണ്ടനാണ് ഞാൻ എന്ന് ഇപ്പം മനസ്സിലായി. അയാൾ മാറില്ല, അത് ആ രക്തത്തിൽ ആ ജീനിലുള്ളതാണ്. അട്ടയെ പിടിച്ച് മെത്തയെ കിടത്തിയാൽ കിടക്കില്ല. ഇയാളൊക്കെ ഇന്ദ്രൻസിനെ പോലുള്ളവൻ്റെ കാല് കഴുകി കുടിക്കണമെന്ന് ഞാൻ പറയും. കൊല്ലത്ത് ഷൂട്ടിങ്ങിന് വന്നതാണ്. പൊറുതി 5 സ്റ്റാർ ഹോട്ടലിലായിരുന്നു. സ്വഭാവം തറയാണെന്ന് പറയണ്ടല്ലോ. വെള്ളമടിച്ച് അവിടെ അലുമ്പുണ്ടാക്കി. 5 സ്റ്റാർ ഹോട്ടലാകുമ്പോൾ എങ്ങനെയായിരിക്കും? അഞ്ചാലുംമൂട് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു ജീപ്പ് വന്ന് പൊക്കിക്കൊണ്ടുപോയി. വൈദ്യപരിശോധന നടത്തി. പോലീസ് ആക്ടിലെ 118A വകുപ്പ് പ്രകാരം കേസെടുത്ത് ആ ജാമ്യത്തിൽ തന്നെ അയാളെ വിട്ടു. അതിൽ എന്നെ വേദനിപ്പിച്ചൊരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഇയാളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ എന്നെ എന്തിനിവിടെ കൊണ്ടുവന്നു, ഞാൻ എന്തിനിവിടെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ആളാവും. ആളായി സംസാരിക്കുമ്പോൾ ഈ ക്യാമറയിലൊക്കെ പലരും ഷൂട്ട് ചെയ്യുകയാണല്ലോ. ഇപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലോ. ഇയാൾ അവിടുന്ന് പോലീസ് ഓഫീസർ അങ്ങോട്ട് നടന്നപ്പോൾ ഇയാളും അങ്ങോട്ട് നടന്നു. അപ്പോൾ ചെറിയതായിട്ട് നമുക്ക് കാണാൻ പറ്റൂ. അതിൽ കാണുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവിടെ കിടന്ന ആളായപ്പോൾ കൊച്ചിയിലെ പോലീസ് സ്റ്റേഷൻ അല്ലല്ലോ, അഞ്ചാലുംമൂട്ടിലെ ഏതോ ഒരു നല്ല ചങ്കൂറ്റമുള്ളൊരു പോലീസുകാരൻ ചെകിട്ടത്ത് പടാന്നൊരൊറ്റ അടി വെച്ചു കൊടുത്തു. പ്രശ്നം അവിടെ തീർന്നു. പിന്നെ മിണ്ടിയിട്ടില്ല വിനായകൻ. അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ ഈ തുണി അഴിച്ച് കാണിക്കുന്നത് തന്നെ മോശം, അതിനേക്കാൾ മ്ലേച്ഛമാണ് ഇയാൾ ഓരോരുത്തരും ഗോവയിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുക, എവിടെയെല്ലാം പോവോ അവിടെയെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി അയാളുടെ വില അയാൾ തന്നെ കളഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ വിനായകനെ ആരും ചർച്ച ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഇയാളെ സ്ക്രീനിൽ കണ്ട ആൾ കറുപ്പ് വരും, അങ്ങനെ ഇയാൾ ഫീൽഡ് ഔട്ടാവും, പഴയ കമ്മട്ടിപ്പാടമായി മാറുമോ എന്നാണ് എനിക്ക് തോന്നുന്നത്.